ഹലോ, അസ്സലാമു അലൈക്കും. ഹലോ ഗൈസ്, ഞാനേ ഇതിന്റെ ഒരു പ്രത്യേകത കുറേ ആയി എന്റെ അടുത്ത് ഈ പ്ലാന്റ്, പക്ഷേ ഇതിന്റെ പ്രത്യേകത ഞാനിപ്പോൾ ഇന്നാണ് ഞാൻ നോട്ട് ചെയ്യുന്നത്. ഇത്രയും ദിവസം ഇത് പുറത്തായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ദിവസം ഇത് അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട്, കാരണം നല്ല മഴയായപ്പോൾ അകത്ത് കൊണ്ടുവന്ന് വെച്ചാണ്. പക്ഷേ ഞാൻ ഇന്ന് ശ്രദ്ധിക്കുമ്പോൾ ഇത് കണ്ടോ, വെള്ളം ഇത് കണ്ടോ, ഇതിപ്പോൾ കുറേ പ്രാവശ്യമായി ഞാനിങ്ങനെ എടുത്ത് കളയുന്നു. പക്ഷേ ഇതിൽ ഞാനധികം വെള്ളം ഒഴിക്കാറില്ല, കാരണം ഇതിന്റെ കിഴങ്ങ് നശിച്ചു പോകും. പക്ഷേ മഴയായിട്ട് അതാണ് ഉള്ളിൽ കൊണ്ടുവന്ന് വെച്ചത്. പക്ഷേ ഈ പ്ലാന്റ് ഈ തലപ്പിൽ വെള്ളം ഇങ്ങനെ ഒറ്റിച്ച് കളയുക. അപ്പോൾ ഉള്ളിലായതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് ഇത്. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഞാൻ ഇതൊന്ന് കണ്ടപ്പോൾ നിങ്ങളാരും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്, ഞാൻ ഇന്നാണ് ശ്രദ്ധിച്ചത്. ഇത്രയും ദിവസം ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഇതുണ്ടോ, ഒരു ലീഫും കൂടി എല്ലാം വരുന്നുണ്ട്. അപ്പം ഇത്രയും കാലം ഇങ്ങനൊരു പ്രതേകത ഞാൻ മനസ്സിലാക്കിയിട്ടില്ല ഈ പ്ലാന്റിന്റെ. സൂപ്പറാ ആനച്ചെവിയൻ. Thank you. അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് അറിയിക്കണം പറഞ്ഞിട്ട് ഇട്ടതാട്ടോ വീഡിയോ, അല്ലാണ്ട് വേറൊന്നുമില്ലെന്ന്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thanks. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു പ്രതേകത കണ്ടപ്പോൾ ഞാനൊന്ന് എടുത്തു എന്ന് മാത്രം കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല, അത്രയൊക്കെ തന്നെ ഉള്ളൂ.